ലൈഫിനകത്തൊരു പീരീഡിനെ 0 to 15 age, നമ്മുടെ ലൈഫ് സ്പാനകത്ത് ഒരു പീരീഡ് 0 to 15 ഏജിനെ ട്രെയിനിങ് പീരീഡ് എന്നാണ് പറയുക. ഈ ട്രെയിനിങ് പീരീഡ് എന്ന് പറയുന്നതിന്റെ പ്രത്യേകത ട്രെയിനിങ് കൊടുക്കുന്ന പീരീഡാണ്, അല്ലെങ്കിൽ ട്രെയിനിങ് കിട്ടുന്ന പീരീഡാണ് ഒരു ആ ഏജിൽ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ പറയാൻ കാരണം, ഇപ്പം എന്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു പ്രോവർബ്, ഒരു പഴഞ്ചൊല്ലി ഞാൻ പറയട്ടെ. എന്റെ ഫാദർ പറഞ്ഞെന്താണ്? അന്യന്റെ കമന്ന് എടുക്കുന്ന പ്ലാവില മലത്തിടാൻ പാടില്ല. അന്യന്റെ കമന്ന് എടുക്കുന്ന പ്ലാവില മലത്തിടരുത്. അന്യന്റെ ഒരു വസ്തു നമ്മൾ എടുക്കാനോ ഉപയോഗിക്കാനോ പാടില്ല എന്ന ഒരു മെസ്സേജ് എന്റെ ചെറുപ്പത്തിൽ എപ്പോഴും ഞാൻ ചെയ്ത ചെറിയൊരു മിസ്റ്റേക്കിന് എന്റെ ഫാദർ എന്നെ കറക്റ്റ് ചെയ്തതാണ്. ഈ ഒരു കറക്ഷൻ ഉണ്ടല്ലോ, അന്ന് കുറേ അടി കിട്ടിയിട്ടുണ്ട്. അന്ന് ആ പീരീഡിൽ ഞാനത് അനുസരിച്ചിട്ടൊന്നും അറിയില്ല, പക്ഷേ ഇന്ന് എന്റെ മനസ്സിൽ അത് രജിസ്റ്റേർഡ് ആണ്. ആ ഒരു പ്രോവർബിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം, നമ്മുടെ ലൈഫിൽ നമ്മുടെ മക്കളെടുത്ത് അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള ആളുകളെ ഡീൽ ചെയ്യുന്ന സമയത്ത് അവർ ഏത് തരത്തിലാണ് ബിഹേവ് ചെയ്യേണ്ടത്, ഏത് തരത്തിലാണ് അവർ സമൂഹത്തിനെ എടുക്കേണ്ടത് എന്നതിനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് പ്രോവർബ് അല്ലെങ്കിൽ പഴഞ്ചൊല്ലുകളൊക്കെ അതിന് വളരെ നല്ല ടൂളാണ്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഇപ്പോൾ അവർ എടുത്തില്ല എന്ന് നമുക്ക് തോന്നാം, പക്ഷേ ഫ്യൂച്ചറിൽ അവർ ഡെഫിനറ്റ് ആയിട്ട് ആഡ് ചെയ്യും. കാരണം അത് അവരുടെ ട്രെയിനിങ് പീരീഡ് സമയത്താണ്. തീർച്ചയായിട്ടും പഴഞ്ചൊല്ലുകൾ നമ്മുടെ മക്കളെയൊക്കെ ഗ്രൂം ചെയ്യുമ്പോൾ വളരെയധികം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ്. അതിനൊരു എക്സാമ്പിളാണ് അന്യന്റെ കമന്ന് എടുക്കുന്ന പ്ലാവില നമ്മളായിട്ട് മലത്തിടാൻ പാടില്ല.